ഈ ജയങ്ങളെല്ലാം സംഭവിക്കണേ.
ദൈവമേ, എടാ പടക്കക്കാരെ കത്തിച്ചു കൊല്ലാൻ നോക്കുന്നതാ പുല്ലേ.
ഞാൻ പ്രാർത്ഥിച്ചതല്ലേ?
നീ എന്തോന്ന് പ്രാർത്ഥിച്ചേ?
ഈശ്വര ഭഗവാനെ, എന്റെ മുതലാളിയുടെ ബിസിനസ് പൊട്ടാതിരിക്കണമേ.
എറണക്കെട്ട ചവമേ, പൊട്ടാതിരിക്കണം, പൊട്ടണമെന്ന് പ്രാർത്ഥിക്കണം, എന്നാലല്ലേ നിനക്ക് ഞം ഞം വെക്കാൻ പറ്റുള്ളൂ.
അമ്മേ ശരണം, ദേവി ശരണം. സൗമ്യ, ഞാൻ വരട്ടെ. അത് എവിടെ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
അത്തച്ചമയത്തോടനുബന്ധിച്ചുള്ള കരിമരുന്ന് പ്രയോഗം നാളെ രാവിലെ ഒമ്പത് മണിക്ക് കോട്ടയം നാഗമട സ്റ്റാൻഡിലുള്ള പുതിയ ഷോറൂമിൽ ഹണി റോസ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു.
അയ്യോ, എവന് ഭ്രാന്തടാ, നീ എന്തോ നീ പറയുന്നത്?
എടേ, നോട്ടീസ് മാറിയടേ. കരിമരുന്ന് പ്രയോഗം കൃത്യം ഒമ്പത് മണിക്ക് ആരംഭിക്കുന്നതായിരിക്കും എന്നതായിരിക്കും. ഡേ പടക്കക്കാരാ,
ഒരു മര്യാദ ഒക്കെ വേണം കേട്ടാ. ഈ പണി എന്ന് വെച്ച് പടക്കാരാന്ന് വിളിക്കരുത്.
സോറി വെടിക്കാരാ.
മര്യാദക്ക് അങ്ങനെ പറയാം. എന്ത് കാര്യം?
എടാ ഇത് ഒമ്പത് മണിക്ക് പൊട്ടുവോടെ?
എടാ ഇത് ഒമ്പത് മണിക്ക് പൊട്ടാ, ഇതിന്റെ മൂട്ടി ഞാൻ ടൈമറൊന്നും ഫിറ്റ് ആയിട്ടില്ല. പൊട്ടിയാ പൊട്ടിയെന്ന് പറയാം.
ആണോ? പക്ഷെ കൂട്ടുകാരാ, ഒമ്പത് അഞ്ചിന് പൊട്ടും.
എങ്ങനെ?
ഇത് പൊട്ടിയില്ലെങ്കിൽ നിന്റെ കാരണം പൊട്ടും.
അയ്യോ, എന്നാ നീ എന്നെ അങ്ങ് കൊല്ലടാ.
അങ്ങനെയാണ് എനിക്കും പൊട്ടിക്കണം. അണ്ണാ, കഴിഞ്ഞ ഓണത്തിനും എനിക്ക് പടക്കം തന്നില്ല. ഈ ഓണത്തിലും എനിക്ക് പടക്കം വേണം.
അത്ര ഉള്ള പൂത്തിരി മത്താപ്പ് കമ്പത്തിരി എടുത്ത് പൊട്ടിടാ.
അയ്യോ, എനിക്ക് അതൊന്നും പോരാ, എനിക്ക് ഗർഭം കലക്കി പൊട്ടിക്കണം.
പിന്നെ ഷോ, എടാ ആദ്യം നീ കൈ പറിക്കാതെ ഒരു എലിവാണം വിട്ട് കാണിക്ക്, എന്നിട്ട് നീ ഗർഭം കലക്കി പൊട്ടിക്കേട്ടാ. അയ്യോ, ആ ഓണം ഇന്നെന്താണ്?
അങ്ങനെയാണ് അണ്ണ എനിക്കൊരു സംശയം. എന്നാണ് ഈ ഓണം? ഇന്ന് അത്തം.
ഇന്ന് അത്തം. ഇന്ന് അത്തമാണ്. അത്തം, ചിത്തിര, ജ്യോതി, വെള്ളി, ശനി, ഞായർ. ഡേ ഇത്തവണ ഓണമില്ല.
എന്നാ ഞാൻ പോണ് ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ.
ശ്ശേ, നീ എവിടെ പോണ്? മുടി വെട്ടാൻ. നിന്നെ ആ ഭാവണ്ണം നോക്കി നടക്കുകയാണ്.
എന്നാത്തിന്
നീ പോണ ദിവസങ്ങളിൽ അവളെ നാനയുടെ സെൻട്രൽ പേജ് കാണുന്നില്ലെന്നാണ് പരാതി കേട്ടാ. നോക്കി നടക്കുക കേട്ടാ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരറിയിപ്പുണ്ട്.
പറളിയ
താലപ്പൊലി എടുത്തിരിക്കുന്ന ചേച്ചിമാരുടെ ശ്രദ്ധയ്ക്ക് സംസാരം ലേശം കുറയ്ക്കണം, ചെണ്ടമേളം പുറത്തു കേൾക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ന് അവതരിപ്പിക്കുന്ന പ്രത്യേക നാടകം കാണിക്കത്തില്ല.
ഞാൻ കൂട്ടിക്കിടക്കണ തത്തേ, ഒരുമാതിരി പരിപാടി കാണിക്കരുത്. നാട്ടുകാരുടെ കാശും മേടിച്ചത് നാളെ കാണിക്കത്തില്ലെന്ന്.
എടാ നിന്റെ അണ്ണാക്കിൽ ഞാൻ മൈക്ക് കുത്തി ഇറക്കുള്ളൂ. നാടകത്തിന്റെ പേരാ പറഞ്ഞത്, കാണിക്കത്തില്ല.
അയ്യോ, എന്റെ എന്റെ തെറ്റാ, എന്റെ എന്റെ തെറ്റാണ്, ചമ്മിപ്പോയി.
പ്രതികരിച്ച
പിന്നെ ഒരു നാല് പാമ്പുളി കിട്ടു, അവന്റെ ഉണ്ണാക്കി വെച്ച് എന്ന് പൊട്ടിക്കും.
എന്തോ എന്നാത്തിനാണ്? ഓക്കേ, പാമ്പ് ഗുളിക
എന്നാ തപ്പുന്നേ? പോയി കൊടയെടുത്തോണ്ട് വാടാ.
കൊട
ഇതന്നെ ഇത്
കാലം കൊട.
എനിക്ക് പിന്നെ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, നീ ജനിച്ച വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഒക്ടോബർ പതിനെട്ട്.
ഓ എന്റെ ഭഗവാനെ, എന്തോരം നല്ല മലയാള സിനിമകൾ റിലീസായ വർഷമാണ്.
സത്യം
അതിലൊരെണ്ണം നിന്റെ അച്ഛൻ സെക്കൻഡ് ഷോയ്ക്ക് പോയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ നടന്ന് അലക്കേണ്ട കാര്യം വരൂലായിരുന്നു. എടാ ഇതല്ല, ആകാശത്ത് പോയി കൊട്ടണം കൊട എടുത്തോണ്ട് വരാം. പോടാ.
ആ എനിക്ക് മനസ്സിലായിരുന്നു. ഹായ് ബലൂൺ,
തൊട്ടു പോകരുത്. താങ്കൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ ഇവിടുത്തെ പ്രതിഷ്ഠ.
അയ്യോ വന്ദനം.
എടാ മെനകെട്ടവനെ, ഇതൊക്കെ പടക്കമാന്ന് കണ്ട് മനസ്സിലായില്ലടാ.
ഓ വിടി കെട്ടുകാരൻ.
ആരാടാ ഇവൻ?
എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലല്ലേ?
ഇല്ല
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പ്രഗത്ഭ നാടകങ്ങളിൽ കേന്ദ്ര കഥാപാത്രം ചെയ്യുന്നു ഈ ഞാനാണ്. എന്റെ മുപ്പത്തിയെട്ടാമത്തെ നാടകം കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ശബ്ദമില്ലാത്ത പി പി.
അതാണോ ഈ പി പി?
ഈ പി പി ആ പി പി അല്ല, ഇതിന്റെ സ്വന്തം പി പി.
അപ്പൊ നീ മനസ്സിലായില്ലേ?
ഞാൻ രജിൻ ടി പി.
ആരാ നീ? ആരാ?
അല്ല സുഹൃത്തെ, ഈ കുട്ടികൾ അണിചേരുന്ന സ്ഥലം എവിടെയാണ്?
എന്തിനാണ്?
ഞാൻ എത്ര നേരം വിളിച്ചിട്ടും ഒരു കുട്ടിക്ക് പോലും എന്റെ ബലൂൺ വാങ്ങാൻ തോന്നുന്നില്ല.
അല്ല നീ എങ്ങനെയാണ് നിലവിളിക്കുന്നത്?
Balloon balloon ബലൂൺ.
എടാ ഇങ്ങനെ നിലവിളിച്ചു കഴിഞ്ഞാൽ കുട്ടി പോയിട്ടൊരു പട്ടി പോലെ നിന്റെ ബലൂൺ വാങ്ങിക്കാലോ കേട്ടാ.
ആ എന്താ
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു മാരുതി സെന്നിന്റെ താക്കോല് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. പത്തെണ്ണം നോപ്പാട് അത് ഇവിടെ നിന്ന് മേടിച്ചില്ലെങ്കിൽ ഇത് ഞാനും എന്റെ കുടുംബവും സ്വന്താക്കും. ഒന്ന് രണ്ട് പത്ത്. കാർ എനിക്കടിച്ച് പോടാ.
ഏ ബലൂൺ കട എവിടാ? ആ ചെറുക്കൻ പത്തെണ്ണി ഒരു മാരുതിക്കാരെ സ്വന്തമാക്കി കണ്ടാ. ആ നീ ഇങ്ങനെ ബലൂൺ തിരുമ്മിക്കൊണ്ടിരുന്നോ?
ബലൂൺ. ആ സുഹൃത്തെ,
ഏ എടാ നിനക്ക് എന്താടാ പുഴുക്കടി ഉണ്ടാ?
ആ എന്ത്
അല്ല എനിക്കറിയാൻ പറ്റില്ല, നിന്റെ നടപ്പ് കണ്ട് ചോദിച്ചാണ്.
എന്റെ മാൻഡ്രസ് ആണ്. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കട്ടെ.
നീ എങ്ങോട്ട് വേണേലും മാറി പറഞ്ഞ് ഫലിപ്പിച്ചല്ലേ.
Okay, thank you very much.
അയ്യോ, എനിക്ക് ഷെയർ ഇട്ടടിക്കാൻ ഒരുത്തനുമില്ല. ഡേ ചെറുക്ക, ചെറുതോറിന് അടിക്കണ.
ഏ ആ
എടാ ചെറുതോറിന് അടിക്കണ. നിന്റെ കൂട്ടുകാരനോട് ചോദിക്ക്.
അവനാ ഡേയ് ചെറുത് വേണാന്ന്
ആ
വേണം.
വേണ്ടെന്ന്.
അങ്ങനെയാണെ ഐസ് ഇട്ട് അടിച്ചാലോ? അടുത്ത വിവറേജിലുണ്ട്, പോയി അടിയണം. യവന്മാരെ കൊണ്ട് ഫുൾ ഫണ്ണ.
ഐസിട്ടടിച്ച
എടാ അവൻ ചമ്മിച്ച് കളഞ്ഞടേ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്.
ഇത് വലിയ അറിയിപ്പുണ്ട്. പറളിയാ
ഒന്നുമില്ല, ചമ്മില്ലടാ നീ ഇവിടെ വന്ന് പൂരപ്പുറമി വന്ന് ചമ്മില്ലേ?
പറഞ്ഞല്ലേ പോയത്.
ആശാനെ, എനിക്ക് വീണ്ടും ഒരു സംശയം.
ആ
ഈ അരിക്കൊമ്പൻ എന്തിനാണ് അരിക്കൊമ്പാന്ന് വിളിക്കുന്നത്?
അത് നിനക്ക് ഇതുവരെ അറിഞ്ഞൂടെ?
അയ്യോ ഇല്ല.
ഇതാ അവ അരി മുഴുവൻ കട്ട് തിന്നുന്നോണ്ടാണ് അവൻ അരിക്കൊമ്പാന്ന് വിളിക്കുന്നത്.
അപ്പൊ ഈ ചക്കക്കൊമ്പനെയോ?
അവൻ ചക്ക മുഴുവൻ കട്ട് തിന്നുന്നോണ്ട് ചക്ക കൊമ്പാന്ന് വിളിക്കുന്നു.
അപ്പൊ കശുവണ്ടി നിന്നിരുന്നെങ്കിൽ ആ
ആ
ബലൂൺ.
പോടാ, അയ്യോ പിന്നെ വന്നാ.
ശ്ശെ, യവന്മാരെല്ലാം വിശന്നിരിക്കണ്. എടാ മക്കളെ, നിങ്ങൾക്ക് ചോറ് വേണോ?
എനിക്ക് വിശക്കുന്നുണ്ട്.
ആ അവൻ പറ്റിക്കും.
വേണ്ട.
വേണ്ട.
ആ
ബലൂൺകാരനോ?
ആ മോനെ ഒരു ഊണ്.
ബലൂൺകാരനൊരു ഊണ്, ബാക്കി രണ്ട് മൊണ്ണകൾക്ക് വേണ്ട.
മാറി.
ഞാൻ അറിഞ്ഞില്ല അവൻ പറ്റിക്കാൻ പറഞ്ഞാന്ന് ഓർത്തത്.
ആശാനായ കൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു. അല്ല ആശാനെ, പിന്നെ ഒരു സംശയം.
എടാ എനിക്ക് സംശയം ഉണ്ടായിട്ട് ചോദിക്കാം, നിന്റെ അച്ഛൻ്റെ വരുന്നത് ജി എസ് പ്രദീപ് എന്നാ?
ആ എന്താ?
അല്ല ഈ ചോദ്യം തന്നെ തന്നെ പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഇതിനകത്ത് എവിടെയാണ് കൗണ്ടർ?
അങ്ങനെ പറയുന്ന എല്ലാത്തിനും കൗണ്ടർ കുത്തി കയറ്റാൻ പറ്റുമോ?
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരറിയിപ്പുണ്ട്. അത്തച്ചമയ ഘോഷയാത്ര പുറപ്പെടാൻ പോവുകയാണ്. മലയാളി മങ്കിമാർ മംഗമാർ എത്രയും പെട്ടെന്ന് ഒരുങ്ങി അമ്പലത്തിന് മുന്നിൽ വരുന്നതാണ്. കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കാർത്തിയാനിയെ എത്രയും പെട്ടെന്ന് കുളിപ്പിച്ച് അമ്പലത്തിൽ കൊണ്ടുവരേണ്ടതാണ്.
ആശാൻ അവിടെ പോണു?
കുളിക്കണ്ടേ?
ഞാനും വരാം.
ഹലോ ഗൈസ്, ഈ കാർത്തിയാനി ആനയാണ് കേട്ടോ.
യെസ്.
റിവേഴ്സ്.
അല്ല സുഹൃത്തെ, എവിടെ പോകുന്നു?
ഞാൻ രണ്ട് ഓലപ്പടക്കം മുടക്കിയിട്ട് വരാം.
വളരെ നല്ല തീരും.
എടാ ബലൂങ്കാരാ, ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയാ. നിനക്ക് ഈ കച്ചവടം നടത്തിയിട്ട് എന്തെങ്കിലും ലാഭമുണ്ടോ?
അഞ്ചു വർഷം, അഞ്ചു വർഷം പറ്റി അന്നമായിരുന്നു ഈ ബലൂൺ.
ഓ
ചങ്കത്ത് കൈവച്ച് പറയാൻ പറ്റും ഇതൊക്കെ ഒരു നഷ്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്ന്.
ആ
ആണ്ട പോകുന്നു നിന്റെ ലാഭം എല്ലാം കൂടെ.
അയ്യോ ബലൂൺ ബലൂൺ ബലൂൺ, അയ്യോ അയ്യോ.
എടാ അവന്റെ അവന്റെ വലിയ പോടാ. എടാ കൂട്ടിക്കിടക്കാൻ തട്ടേ നമ്മൾ രക്ഷപ്പെട്ട്.
എടാ ചിരിക്കണ്ടാ, എന്നെ നഷ്ടപരിഹാരം താടാ.
നിന്റെ വലിയ പറന്നു പോയത് ഞങ്ങളെന്തിനാ നഷ്ടപരിഹാരം തരണത്?
ആഹാ, ഓഹോ, ഏ അങ്ങനെയാണെങ്കിൽ ഈ ഗർഭം കളിക്കുന്ന നെഞ്ചു വെച്ച് ഞാൻ പൊട്ടിക്കും.
എടേ ഗർഭം കലക്കി വെച്ചൊന്നും പൊട്ടിക്കരുത്.
അയ്യോ മോനെ പൊട്ടിക്കല്ലേ, അങ്ങനെ പറഞ്ഞാൽ പടക്കം തെറിയില്ല. വിജയ് കളിക്കാതെ പടക്കം മേടിക്കടാ. എന്നെ എന്തിനാടാ തല്ലിയേ?
നീയല്ലേ അവനെ വിളിച്ചോണ്ട് വന്നോ? പോയി മേടിച്ചോണ്ട് വാടാ.
എന്റെ ഗർഭം താടാ, എന്റെ ഗർഭം താടാ.
എന്റെ പണം താടാ, എന്റെ പൈസ താടാ.
എടാ ഇത് ആരുടെ ഗർഭത്തിന്റെ കാര്യടെ നിങ്ങൾ ഈ പറയണേ?
എടാ കൂട്ടിക്കിടക്കാൻ തട്ടേ, നീ വെളിയിറങ്ങിയാ പോയി മേടിച്ചോണ്ട് വാടാ.
എടാ ചെറുക്ക, നീ എന്തിനാ അമ്മരെ സാധനം കയ്യെ പിടിച്ചു വെച്ചാണ്?
അവൻ നഷ്ടപരിഹാരം തന്നില്ല, അവിടെ ഇത് പൊട്ടിക്കും.
എടാ ഇത് പൊട്ടിക്കണമെങ്കിൽ ആദ്യം ഇത് കത്തിക്കണം കേട്ടോ.
ആ
അയ്യോ കത്തിച്ചു കൊടുക്കണ്
അങ്ങ് വായാ അല്ലാണ്ട് ആ അവനോട് വഴക്കുണ്ടാക്കിട്ട് എന്നാ കാണിക്ക?
എനിക്ക് പേടി വന്നിരുന്നു, പിടിക്കാവോ ഈ ബെൽറ്റ് ഒന്ന് മുറുക്കാനാ.
എന്തിനാ? എന്നാ പെട്ടെന്ന് ഇട്.
എനിക്കൊരു കുടുംബാളാണ്.
ആചാര്യ ഇറങ്ങി ഓടുന്നു.
ഇത് അവൻ എന്ത് മര്യാദയായിട്ട പരിപാടിയാണ് കാണിച്ച്.
സത്യം മോശമല്ലേ?
ഇത് കത്തിച്ച് എന്റെ തന്നിട്ട് അവൻ ഇത് പിടിച്ചാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരാം.
ആശ അവിടെ പോണ്,
നിനക്കുള്ള ടാർപ്പ, കസേര, കർമ്മി ഇതെല്ലാം ഓർഡർ ചെയ്തിട്ട് വരാം.
പെട്ടെന്ന് വരുമോ? മരണം. കമ്മിറ്റിക്കാരാ, ഒരു ഗുണ്ട് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
എന്തോ മിടുക്കൻ. ഈ അമ്പല പരിസരത്ത് നിന്ന് എന്ത് കളങ്ങി കിട്ടിയാലും എനിക്ക് കൊണ്ട് തരണം.
Thank you.
ഡാ ഡാ കുബേർ കുഞ്ചി കാണാട്ടോ.
എന്താ വേണ്ട.
വേണ്ട. ഭക്തിജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു ഗുണ്ട് കളങ്ങിയിട്ടുണ്ട്, അത് കത്തുന്നത്. പത്തെണ്ണം നോപ്പാട് അത് ഒന്ന് മേടിച്ചില്ലെങ്കിൽ ഇത് ഞാനും എൻ്റെ എൽ കെ ജി പഠിക്കുന്ന ചെറുക്കന് സ്വന്താക്കും. ഒന്ന് എട്ട്.